Hello friends, welcome back to Magic Touch. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ സൈഡ് ഡിഷ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തേങ്ങ അരച്ച മീൻകറിയുടെയൊക്കെ കൂടെ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ കക്കിരിക്ക പച്ചടി. എന്നാൽ നമുക്കതിനെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. സിമ്പിളായി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു വലിയ കക്കിരിക്കയുടെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു നേരം കൂട്ടാനാണെങ്കിൽ പകുതി എടുത്താൽ മതിയായിരിക്കും. എന്നിട്ട് നമുക്കത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ശേഷം നമുക്കത് ചെറിയതായി കൊത്തി അരിഞ്ഞെടുക്കാം. ഞാനത് കൊത്തി അരിഞ്ഞ് ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു നാല് ചെറിയ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറുതായതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം ചേർത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. അത് ചെറുതായി അരിഞ്ഞിട്ട് നമുക്കത് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കക്കിരിക്കയിൽ നിന്ന് തന്നെ നന്നായി വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരില്ല നമുക്ക്. അത് മാത്രമല്ല പച്ചമുളകിൻ്റെ എരിവ് നന്നായി അതിലേക്ക് പിടിക്കുകയും ചെയ്യും. നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഇത്രയും തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഒരു പകുതി അരഞ്ഞു വരുമ്പോൾ ഒരു സ്പൂൺ കടുകും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് നമുക്ക് നേരിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ കക്കിരിക്ക വേവിക്കാതെയാണ് കേട്ടോ ഈ ഡിഷ് ഉണ്ടാക്കുന്നത്. കക്കിരിക്ക വേവിക്കാതെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് നല്ല കട്ടി തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി തൈരാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് തൈര് ചേർത്താൽ തന്നെ അത്യാവശ്യം കറിയുടെ പരുവത്തിലായി വരും. ഞാനിപ്പോൾ ഇവിടെ കട്ടി തൈരായതുകൊണ്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചൂടായി തണിഞ്ഞ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വേവിക്കാത്തതായതുകൊണ്ട് തന്നെ ചൂടായി തണിഞ്ഞ വെള്ളമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചിരകിയ തേങ്ങയും നമ്മളെ പച്ചടിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് വേണം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ. കടുക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള കക്കിരിക്ക പച്ചടി റെഡിയായി കഴിഞ്ഞു. എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ വീട്ടിലെല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കില്ലല്ലോ.